ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സിനോട് മാപ്പ് പറഞ്ഞത് എലിസബത്ത് ഉദയൻ രംഗത്ത് വന്നതിനു പിന്നാലെ പ്രതികരണവുമായി ബാലയും എത്തിയിരിക്കുകയാണ്. സത്യം തന്നോടൊപ്പമുള്ളതുകൊണ്ട് എന്നും തല ഉയർത്തി പിടിച്ചു നിൽക്കുമെന്നാണ് ബാല പറയുന്നത്. കഴിഞ്ഞ നവംബറിൽ തന്റെ സ്വത്ത് വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് തനിക്കെതിരെയുള്ള നീക്കം തുടങ്ങിയതെന്നും ഇതിന്റെ എല്ലാം നേതാവ് ആരാണെന്ന് പ്രേക്ഷകർക്ക് ആലോചിച്ചാൽ മനസ്സിലാകുമെന്നും ബാല പറയുന്നുണ്ട്. എലിസബത്ത് ഉദയൻ യൂട്യൂബർ ചെകുത്താനുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വീഡിയോയാണ് ബാല പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം സ്വത്തിനെ കുറിച്ച് മുമ്പ് പറഞ്ഞൊരു അഭിമുഖത്തിലെ ദൃശ്യങ്ങളും ബാല ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാലും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും. കാരണം സത്യം ഞങ്ങളോടൊപ്പമുണ്ട്. നവംബർ മാസം മുതൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഇന്നലെയും പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഓർക്കണം. ഈ പ്ലാൻഡ് അറ്റാക്ക് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ച് പേരാണ് ചെയ്യുന്നത്. അതിന്റെ ഹെഡ് ആരാണെന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. വളരെ പ്ലാൻ ചെയ്താണ് ഇവർ ചെയ്യുന്നത്. നിയമപരമായി ആദ്യം എന്റെ വായടച്ചു. ഇപ്പോ അവർക്ക് എന്തും ചെയ്യാം എന്ന അവസ്ഥയാണ് എന്നാണ് ബാല തന്റെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.